അതെ, ഇന്ന് നമുക്കൊരു പൈനാപ്പിൾ പച്ചടി ഉണ്ടാക്കിയാലോ? നമ്മുടെ വീട്ടിൽ പിടിച്ച പൈനാപ്പിൾ ഇതേ എടുത്ത് വെച്ചിട്ടുണ്ട്. നമുക്കിതാദ്യം ഒന്ന് ഇതിൻ്റെ തൊലിയൊക്കെ കളഞ്ഞ് ക്ലീൻ ചെയ്തെടുക്കാം. നമുക്കിതൊന്ന് അരിഞ്ഞെടുക്കാവേ. നമ്മുടെ പച്ചടിക്ക് വേണ്ട നമ്മുടെ പൈനാപ്പിളെല്ലാം ചെറിയ ചെറിയ പീസായിട്ട് അരിഞ്ഞു വെച്ചിട്ടുണ്ട്. അതോടൊപ്പം തന്നെ നമ്മുടെ പച്ചടിക്ക് വേണ്ട തൈരെടുത്ത് വെച്ചിട്ടുണ്ട്. മധുരത്തിന് വേണ്ടി ആവശ്യത്തിനുള്ള ശർക്കരയും താളിക്കാൻ വേണ്ടി വറ്റൽമുളകും കറിവേപ്പിലയും എടുത്ത് വെച്ചിട്ടുണ്ട്. അതുപോലെ തന്നെ നമ്മുടെ തേങ്ങ ചിരകിയതും എരിവിനാവശ്യമുള്ള പച്ചമുളകും എടുത്ത് വെച്ചിട്ടുണ്ട്. ഇത്രയും സാധനമാണ് നമ്മുടെ പച്ചടിക്ക് വേണ്ടത്. ഇനി നമുക്കൊരു പാത്രത്തിലേക്ക് ഈ പൈനാപ്പിൾ ഇട്ട് കൊടുക്കാം. ചട്ടിയിലേക്ക് നമ്മൾ എടുത്ത് വെച്ചിട്ടുള്ള പൈനാപ്പിൾ ഇട്ട് കൊടുക്കാവേ. അതിനുശേഷം കുറച്ച് ഉപ്പും മഞ്ഞൾപ്പൊടിയും മുളക് പൊടിയും ആഡ് ചെയ്ത് കൊടുക്കാം. കുറച്ച് മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുക്കാവേ. കുറച്ച് മുളക് പൊടി, ആവശ്യത്തിനുള്ള ഉപ്പിട്ട് കൊടുക്കാവേ. നമ്മൾ എടുത്തു വെച്ചിരിക്കുന്ന ശർക്കരയും കൂടെ ആഡ് ചെയ്ത് കൊടുക്കാവേ. കുറച്ച് വെള്ളം കൂടെ ഒഴിച്ച് കൊടുത്ത് ഇത് പൈനാപ്പിൾ വേകുന്ന വിധത്തിൽ വെള്ളം കൂടെ ഒഴിച്ച് കൊടുത്തിട്ട് നമുക്ക് ഗ്യാസ് കത്തിച്ച് അടപ്പ് വെച്ച് കൊടുക്കാം. നന്നായിട്ട് ഇളക്കി യോജിപ്പിച്ചിട്ട് നമുക്ക് ഗ്യാസ് കത്തിച്ച് അടപ്പ് വെച്ച് കൊടുക്കാവേ. ഗ്യാസ് കത്തിച്ച് നമുക്ക് പൈനാപ്പിൾ വെച്ച് കൊടുക്കാവേ. നമുക്ക് അടച്ച് വെച്ച് ഒരു 5-10 മിനിറ്റ് ഇത് വെന്ത് വരട്ടെ. അതിന് വേണ്ടി വെയിറ്റ് ചെയ്യാവേ. ആ സമയത്ത് വേകട്ടെ നന്നായിട്ട്. പൈനാപ്പിൾ വേകുന്ന സമയത്ത് നമുക്ക് ആവശ്യത്തിന് എരിവിന് വേണ്ടിയുള്ള പച്ചമുളകും ഇട്ട് ഒരു പിഞ്ച് കടുകും കൂടെ ഇട്ട് നല്ല ജീരകം ഇട്ട് കൊടുക്കാം. ഞാൻ ഇട്ട് കൊടുക്കുന്നില്ല, എനിക്ക് അതിൻ്റെ ടേസ്റ്റ് ഇഷ്ടമല്ലാത്തതുകൊണ്ട്. കുറച്ച് വെള്ളം കൂടെ, ഒരു അല്പം വെള്ളം മാത്രം മതിയേ. വെള്ളം കൂടെ ഒഴിച്ച് നമുക്കിത് പേസ്റ്റ് രൂപത്തിൽ അരച്ചെടുത്തിട്ട് വരാം. പച്ചടിക്ക് ആവശ്യമായിട്ടുള്ള അരപ്പ് നന്നായിട്ട് അരച്ചെടുത്ത് വെച്ചിട്ടുണ്ട്. ഇത് നമുക്ക് പൈനാപ്പിൾ വെന്ത് കഴിയുമ്പോൾ അതിലേക്ക് ഒഴിച്ചു കൊടുക്കാവേ. നമ്മുടെ പൈനാപ്പിളെല്ലാം നന്നായിട്ട് വെന്ത് ആ വെള്ളം വറ്റി വരുന്നത് വരെ നമുക്ക് വേവിച്ചെടുക്കാവേ. നമ്മുടെ പൈനാപ്പിളും ആ വെള്ളമൊക്കെ നന്നായിട്ട് വറ്റി വന്നിട്ടുണ്ട്. ഇതിലേക്ക് നമുക്ക് അരച്ച് വെച്ചിട്ടുള്ള അരപ്പ് ചേർത്ത് കൊടുക്കാവേ. ഈ അരപ്പിൻ്റെ കൂടെ കിടന്ന് നന്നായിട്ട് ഈ അരപ്പിൻ്റെ പച്ചമണം മാറുന്നത് വരെ ഒന്ന് വറ്റിച്ചെടുക്കാം നമുക്ക്. ഇതേ നോക്കിക്കേ, നമ്മുടെ ആ അരപ്പും ആ പൈനാപ്പിളും എല്ലാം കൂടെ നന്നായിട്ട് വറ്റി വന്നിട്ടുണ്ട്. ഈ സമയത്ത് നമുക്ക് ഫ്ലെയിം കുറച്ചിട്ട് നമ്മുടെ തൈര് ഇതിലോട്ട് ആവശ്യത്തിന് ഒഴിച്ചു കൊടുക്കാവേ.
ഇത് നമ്മുടെ തൈര് നമുക്ക് ഇതിലേക്ക് ഒഴിച്ച് കൊടുക്കാവേ. നമുക്ക് ഒഴിച്ച് നോക്കിയിട്ട് നമ്മുടെ ഇഷ്ടത്തിന് നമുക്ക് തൈര് ഇട്ട് കൊടുക്കാവേ, പുളിയൊക്കെ നോക്കിയിട്ട്. ഈ സമയത്ത് നമുക്ക് ഫ്ലെയിം ഓഫ് ചെയ്യാവേ. നമുക്ക് ഈ സമയത്ത് ഉപ്പ് വേണമെങ്കിൽ ഉപ്പിട്ട് കൊടുക്കാവേ. നമുക്ക് ഇച്ചിരി കൂടെ ഉപ്പിൻ്റെ ആവശ്യമുണ്ട്, കുറച്ച് ഉപ്പും കൂടി ഇട്ട് ഇച്ചിരി കൂടെ പുളിയുടെ ആവശ്യമുണ്ട്. നമുക്ക് കുറച്ചുകൂടെ നമ്മുടെ കട്ടി തൈര് നമുക്ക് ആഡ് ചെയ്ത് കൊടുക്കാവേ. ഈ സമയത്ത് നമ്മൾ ഫ്ലെയിം ഓഫ് ചെയ്ത് വെക്കണം, അല്ലെങ്കിൽ ഈ പച്ചടിയിൽ ഈ തൈര് ഒഴിക്കുന്ന നേരത്ത് പിരിഞ്ഞു പോകാൻ ചാൻസ് ഉണ്ട്. ചട്ടിയിൽ ഓൾറെഡി ചൂടുള്ളത് കൊണ്ട് നമുക്ക് കുഴപ്പമില്ല. നമ്മുടെ കുറുകിയ നമ്മുടെ പൈനാപ്പിൾ പച്ചടി ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്ക് എണ്ണ ഒഴിച്ച് വറയിട്ട് നമുക്കിതിലേക്ക് ആഡ് ചെയ്ത് കൊടുക്കാം കേട്ടോ. ഇത് വറയിടാൻ വേണ്ടി നമ്മൾ ഗ്യാസ് കത്തിച്ച് ചട്ടി വെച്ച് കൊടുത്തിട്ടുണ്ട്. ഈ ചട്ടി ചൂടാകുമ്പോൾ നമുക്ക് കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കാവേ. ഇത് ചട്ടി ചൂടായിട്ടുണ്ട്. അതിലേക്ക് നമുക്ക് ആവശ്യത്തിനുള്ള വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കാവേ. വെളിച്ചെണ്ണ ചൂടാകുമ്പോൾ നമുക്ക് കടുകിട്ടാം. വെളിച്ചെണ്ണ ചൂടായി വന്നിട്ടുണ്ട്. അതിലേക്ക് നമുക്ക് കടുകിട്ട് കൊടുക്കാവേ. കടുക് പൊട്ടി വരുമ്പോൾ നമ്മൾ എടുത്ത് വെച്ചിരിക്കുന്ന വറ്റൽമുളക് ഇട്ട് കൊടുക്കാവേ. കടുക് പൊട്ടി വന്നിട്ടുണ്ട്, നമുക്ക് വറ്റൽമുളക് ഇട്ട് കൊടുക്കാം. ഫ്ലെയിം കുറച്ച്. അതിനുശേഷം നമ്മുടെ കറിവേപ്പില ഇട്ട് കൊടുക്കാവേ. നമ്മുടെ കറിവേപ്പില ഇട്ട് കൊടുക്കുവാണേ. കറിവേപ്പിലയും ആ മുളകും ഒന്ന് വാടി വരുമ്പോൾ നമുക്കിത് പൈനാപ്പിൾ പച്ചടിയിലേക്ക് ഇട്ട് കൊടുക്കാവേ. ഫ്ലെയിം ഓഫ് ചെയ്യാം. ഒന്ന് ചൂടാറിയതിന് ശേഷം നമുക്ക് പൈനാപ്പിളിലേക്ക് പച്ചടിയിലേക്ക് ആഡ് ചെയ്ത് കൊടുക്കാം. അല്ലെങ്കിൽ പച്ചടി തൈര് ഒഴിച്ചിരിക്കുന്നതുകൊണ്ട് പിരിഞ്ഞു പോകാൻ സാധ്യതയുണ്ട്. ഇതേ നമ്മുടെ ആ എണ്ണ ചൂട് കുറഞ്ഞിട്ടുണ്ട്. നമുക്കിതിലേക്ക് ഒഴിച്ചു കൊടുക്കാവേ. ഇത് നോക്കിക്കേ, നമ്മുടെ അടിപൊളി കുറുകിയ പച്ചടി റെഡിയായിട്ടുണ്ട്, പൈനാപ്പിൾ പച്ചടി. എല്ലാവർക്കും ഈ വീഡിയോ ഇഷ്ടപ്പെടുവാണെങ്കിൽ ഈ പച്ചടി ഒന്ന് ഉണ്ടാക്കി നോക്കിയിട്ട് ഒന്ന് കമൻറ്റ് ചെയ്യണേ. അപ്പോൾ എല്ലാവരും സന്തോഷത്തോടെ ഇരിക്കുക. മറ്റൊരു വീഡിയോ ആയിട്ട് ഇനി നാളെ വരാവേ. അപ്പോൾ ഓക്കെ, ബൈ, thank you. നമ്മുടെ ചാനൽ എല്ലാവരും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ.